ഇനിയെനിക്കാരുമില്ലെന്നു തോന്നുമ്പോൾ പ്രസിദ്ധ കവിയും ഗാനരചയിതാവും വാഗ്മിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിൻ്റെ കവിതയാണിത്. കവിതയുടെ പേര് തന്നെ ഇതിവൃത്തവും. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഇനിയെനിക്കാരുമില്ലെന്നു തോന്നുമ്പോൾ അരനിമേഷമീ മണ്ണിനെ നോക്കുക. ഇനിയെനിക്കാരുമില്ലെന്നു തോന്നുമ്പോൾ അരനിമേഷമീ മണ്ണിനെ നോക്കുക. നിറവെളിച്ചമായി കൈനീട്ടി നിൽപ്പുണ്ട് പ്രണയകോടികൾ ജീവസഹോദരർ. വഴിയിറമ്പിലെ പുല്ലുകൾ പൂവുകൾ പുഴയിലായിരം നക്ഷത്രമീനുകൾ ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ നിബിഡ കാനനം നീളെ പൂമ്പാറ്റകൾ. വഴിയിറമ്പിലെ പുല്ലുകൾ പൂവുകൾ പുഴയിലായിരം നക്ഷത്രമീനുകൾ ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ നിബിഡ കാനനം നീളെ പൂമ്പാറ്റകൾ. കടലിലുണ്ട് നാം കാണാത്തൊരായിരം ഹൃദയ സോദരർ മണ്ണിനെ കാത്തവർ. കടലിലുണ്ട് നാം കാണാത്തൊരായിരം ഹൃദയ സോദരർ മണ്ണിനെ കാത്തവർ. ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴുവൊരാൾ സ്നേഹയാത്ര തിരിക്കുന്നു. ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴുവൊരാൾ സ്നേഹയാത്ര തിരിക്കുന്നു. ഇനി നമുക്കാരു വേണം, ഇനി നമുക്കാരു വേണമീ ഭൂമിയിൽ നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ. ഇനി നമുക്കാരു വേണമീ ഭൂമിയിൽ നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ. വെടിയുവാൻ കഴിഞ്ഞിടുമോ പ്രാണനിൽ നിറയും ആത്മരാഗത്തിന്റെ നോവുകൾ. മമതയോടെ വിളിക്കുമ്പോഴാകുന്നു ചുഴലവും വിളി കേൾക്കുന്നു ജീവിതം. നരകലോകം വെടിഞ്ഞിടും വെടിഞ്ഞിരിക്കുന്നു നാം, മരണമറ്റൊരീ മണ്ണിൻ്റെ ലൗകികം. മമതയോടെ വിളിക്കുമ്പോഴാകുന്നു ചുഴലവും വിളി കേൾക്കുന്നു ജീവിതം. നരകലോകം വെടിഞ്ഞിരിക്കുന്നു നാം, മരണമറ്റൊരീ മണ്ണിൻ്റെ ലൗകികം.